എന്താ ഉണ്ടാക്കണത്?
കട്ട്ലേറ്റ്. നമ്മൾ അമൃതം പൊടി കൊണ്ടൊരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കണേ.
കട്ട്ലേറ്റ്. അമൃതം പൊടി കേട്ടോ.
ആ.
അത് ശരി, സ്കൂളില്ലാത്തപ്പോ രണ്ടാളെയും പണിയല്ലേ?
അതെ അതെ. ഇല്ലേ?
ഉം, അടിപൊളിയായിട്ടുണ്ട്.
എന്നാ മതി.
എൻ്റെ കുട്ടി കട്ട്ലേറ്റ് ഉണ്ടാക്കാനായി. ഇത് എവിടുന്നാ ഐഡിയ?
യൂട്യൂബ്.
യൂട്യൂബ് നോക്കി ഉണ്ടാക്കി പഠിച്ചതാ?
അതെ. ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അമൃതം പൊടി കൊണ്ടുള്ള ഒരു കട്ട്ലേറ്റാണ്. അപ്പോൾ അപ്പോൾ നമ്മൾ എങ്ങനെ ഉണ്ടാക്കുക എന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉള്ളി ചെറുതായി അരിഞ്ഞത്, അതേപോലെ മല്ലിച്ചപ്പ്, പുതിനയില, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കിഴങ്ങ് കിഴങ്ങ് നമ്മൾ ആദ്യം തന്നെ രണ്ട് ഒരു വിസിലടുപ്പിച്ചതാണ്. അപ്പോൾ അതിൻ്റെ തോലൊന്ന് ഇതാക്കിയിട്ട് ഗ്ലാസ് കൊണ്ട് ഉടച്ചിട്ട് നമുക്കത് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇത് നല്ല മിക്സ് ചെയ്ത് കൊടുക്കാം നമുക്ക്. അതെയാ.
ഉം, ഉം.
ഇനി നമ്മളൊരു മൂന്നാല് ബ്രെഡ് എടുത്തിട്ട് അത് കുനുകുനാ കുനുകുനാ ആക്കിയിട്ട് മിക്സ് ചെയ്യാം. മിക്സിയിലിട്ടിട്ട് ചെറുതായി ഒന്ന് കറക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മസാല കൂട്ടിലേക്ക് ആ ചെറുതായിട്ടൊന്ന് വറുത്ത് വെച്ച അമൃതപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ നന്നായി ഒന്ന് ഇളക്കി യോജിക്കണ വരെ നമുക്ക് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് നമ്മൾ കിളുമ്പി കിളുമ്പിനി അങ്ങനെ നല്ല അങ്ങോട്ട് ഉടച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു ഏകദേശം ഈ ഒരു പരുവത്തിലായാലും നമുക്ക് ഉരുട്ടിയിട്ട് നമുക്ക് വേണ്ട പല ടൈപ്പ് ഷേപ്പുകളിൽ ഉണ്ടാക്കാം. അപ്പം അമ്മ അവിടെ ചെയ്യണത് സാധാ ഒരു കട്ട്ലറ്റിൻ്റെ രൂപത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. പിന്നെ ഇത് അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് എന്തുകൊണ്ട് ഈ ഷേപ്പ് തന്നെ എടുക്കണം, നമുക്ക് മാറ്റി പിടിച്ചുകൂടെ. അപ്പോൾ ഞങ്ങൾ വേറെ കുറേ ഷേപ്പ് ഉണ്ടാക്കുന്നുണ്ട്. ഇതിൽ നമുക്ക് പറ്റണ മാതിരി ട്രയാങ്കിളും അതേപോലെ ചതുരും വട്ടും ഒക്കെ ഉണ്ടാക്കി നോക്കുന്നുണ്ട് നമ്മൾ. അപ്പോഴാണ് ഞങ്ങൾ വിചാരിച്ചത് ഇതിനെ മുട്ടയിലൊന്ന് കുളിപ്പിക്കണ്ടേ. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് പോയി ഫ്രിഡ്ജിൽ നിന്ന് രണ്ട് മുട്ട എടുത്തു. എന്നിട്ട് അതിലേക്ക് ഇത് അപ്പോൾ മുക്കാൻ വേണ്ടിയിട്ടുള്ള മുട്ടയുടെ ബാറ്റർ നമ്മൾ അപ്പുറത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ നമ്മൾ ബ്രെഡ് ക്രംസും ഉണ്ടാക്കിയിട്ട് അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിനെ കുളിപ്പിച്ചൊന്ന് സുന്ദര കുട്ടപ്പനാക്കി എടുക്കണം. അപ്പോൾ ഞങ്ങൾ ഇതിലേക്ക് ഇട്ടിട്ട് ഇനി പൗഡർ ഇട്ട് കൊടുക്കണ മാതിരിയാണ് നമ്മൾ ബ്രെഡ് ക്രംസിലിട്ട് മുക്കണത് ഇതിനെ. ഇനി ഇത് നന്നായിട്ടൊന്ന് പൊരിച്ചെടുക്കണം.
പൗഡർ
ഇട്ടിട്ടും ഇട്ടിട്ടും ഇതിന് പൂതി തീർന്നിട്ടില്ല എന്ന് തോന്നുന്നു. കണ്ടില്ലേ, എപ്പോഴും അതിലിങ്ങനെ കുളിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ദാ രണ്ടാമത്തെ കൊടുത്തിട്ട് നമ്മൾ അതിനും കുളിപ്പിച്ചിട്ട് നമ്മൾ ഇതിനും പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ സുന്ദര കുട്ടപ്പന്മാരാക്കി വെച്ചിരിക്കുകയാണ് നമ്മൾ. അപ്പോഴാണ് ഞാൻ കേട്ടത് നമുക്കൊന്ന് ഓയിൽ ബാത്ത് ചെയ്യണ്ടേ.
അയ്യോ, കുട്ടിക്ക് നീക്കാൻ വയ്യ.
അതുകൊണ്ട് ഞങ്ങൾ
ഏ
കുട്ടീനെ എടുക്ക്.
കുറച്ച് എണ്ണ എടുത്തിട്ടാണ് ഓയിലിംഗ് ബാത്ത് ചെയ്ത് കൊടുക്കുന്നത്.
അമ്മുക്കുട്ടി വാ.
അതും കുറച്ചേ കുറച്ച് എണ്ണ, തൊട്ട് തൊട്ടില്ല തൊട്ട്.
ഇരുന്ന് നിരങ്ങി വരുന്ന തള്ളിയിട്ടാന്നും പറഞ്ഞോണ്ട്.
കേട്ടില്ല എന്ന രീതിയിൽ എണ്ണ കുറച്ച് കൂട്ടിയാൽ അത് ആരോഗ്യത്തിനും നല്ലതാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ചെറുതായിട്ട് ആ ഷേപ്പ് മാറ്റുന്ന കാര്യം പറഞ്ഞില്ലേ, ആ അങ്ങനെ പല ഷേപ്പ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഞങ്ങൾ. എന്നിട്ട് അതിൻ്റെ ഇടയിൽ ഞങ്ങൾ കുറച്ച് കുശലവർത്താനങ്ങളും പറയുന്നുണ്ട്.
പിന്നെന്തിനാ മുട്ടിച്ച്?
ഇതിൻ്റെ ഇടയിൽ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറേ പേരെ കുറ്റം പറയുന്നുണ്ട്, കുറേ കാര്യങ്ങൾ ചിന്തിക്കുന്നുണ്ട്. ആ അപ്പോൾ ഇനി നീരാട്ടിനുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം നമുക്ക്. ഇപ്പോൾ കുറച്ചേ ഒഴിക്കണുള്ളൂ നമ്മൾ. ഇതൊന്ന് ജസ്റ്റ് ചൂടാവണ വരെ നമുക്ക് എല്ലാ സൈഡിലേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം എണ്ണനെ. കാരണം എല്ലായിടത്തേക്കും എത്തണ്ട എണ്ണ, എല്ലാവർക്കും കിട്ടണ്ടേ ഒരുപോലെ. പിന്നെ എല്ലാവർക്കും ഒരുപോലെ തുല്യതയിൽ കണക്കാക്കി കൊടുക്കേണ്ടത് ഞങ്ങളെ വീട്ടിലത്തെ ഒരു ആചാരമാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാം അത് ഒരേപോലെ ചെയ്യാറില്ല. അപ്പോൾ ഒന്നിട്ടു, രണ്ടിട്ടു, ആ മൂന്നാമത്തെ എന്താ അവിടെ നിൽക്കണേ, വരട്ടങ്ങട്ടി. അയ്യോ, മൂന്നാമത്തെ ഞങ്ങൾ ഇട്ടു. പക്ഷേ അതിൽ ഈ സീനിൽ കാണിക്കാൻ വന്നതാണ്. അപ്പോൾ പല ഷേപ്സ് ഉണ്ട്, ത്രികോണമുണ്ട്, വട്ടമുണ്ട്, ചതുരമുണ്ട്. ഈ ത്രികോണമൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ കത്തിയേറ്റ് മുറിച്ചിട്ടാണ് ഈ ത്രികോണത്തിൻ്റെ ഷേപ്പൊക്കെ ഉണ്ടാക്കിയത്. അടുത്ത ട്രിപ്പിന് വേണ്ടിയിട്ട് നമ്മൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അമ്മ അതിൻ്റെ ഇടയ്ക്ക് ഓരോന്നെടുത്തിട്ട് പൊരിക്കണുണ്ട്. പിന്നെ ഇത് ഞങ്ങൾ ചെറുത് ഏറ്റവും ലാസ്റ്റത്തെ ഏറ്റവും മിനി ആയിട്ടുള്ളതാണ് ഈ കാണുന്നത്. അപ്പോൾ അതിക്ക് മറ്റൊരു ഏറ്റവും ചെറുതാണിത്. എന്ത് അങ്ങനെ അവസാനത്തെ നമ്മൾ എന്താ കുളിപ്പിച്ച് സുന്ദര കുട്ടപ്പനാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ തുമ്പിച്ച അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ടാക്കാം ഞാൻ ഉണ്ടാക്കാന്ന് പറഞ്ഞാണ്ട് ഗുസ്തി പിടിക്കാൻ വേണ്ടി നിന്നിട്ട് പിന്നെ നമുക്ക് അഹങ്കാരമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളങ്ങോട്ട് വിട്ടെടുക്കുകയാണ് ഇടയ്ക്കിടയ്ക്ക്. അങ്ങനെ എല്ലാതും കഴിഞ്ഞു. ഇനി നമുക്ക് എല്ലാറ്റിനും മുരുമുരാ മുരുമുരാ പൊരിച്ചെടുക്കാം. പിന്നെ നിർത്താൻ കണ്ട നിങ്ങൾ വിചാരിക്കും ഞാൻ ഭയങ്കര പാചകക്കാരത്തിയാണ്, പക്ഷെ അങ്ങനെയൊന്നുമല്ല കേട്ടോ ഗൈസ്.
എന്താ ഇടയിൽ കൂടെ ഐസ് വെള്ളം കുടിക്കണ്ട? ഉം.
ഇത് നമ്മളെ നമ്മളെ കട്ട്ലറ്റ് മറിച്ചിടുകയാണ്. ഓണാക്കിയ ഇത് തിന്നാൻ നല്ല ടേസ്റ്റാണ്.
ഉം.
ഞങ്ങൾ ഒരു ട്രിപ്പ് ഫുള്ള് കഴിഞ്ഞ് എന്നിട്ട് രണ്ടാമത്തെ ട്രിപ്പാണിത്.
കരിഞ്ഞ അപ്പളേക്ക്.
ആ ചെറുതായിട്ട് ചീറ്റി
ഉം. ഇപ്പൊ സ്കൂളില്ലാത്തന്ന് ഇങ്ങനത്തെ ഓരോ പാചക പരീക്ഷണങ്ങളല്ലേ?
ഇത്ര ആയാൽ മതിയോ? ഇത്ര ആയാൽ മതി.
ആ, അത്ര ആയാ മതി.
നമ്മൾ കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ഇനി നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പോവാ. ഒന്നെടുത്തിട്ട് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ചൂടാറിയിട്ട് കഴിച്ചാ പോരായിരുന്നില്ലേ?
ഇതിൻ്റെ ഉള്ളുള്ളത് ഇതേപോലെയാണ്. ഇത് അമൃതംപൊടി വെച്ച് ഉണ്ടാക്കിയാണെന്ന് പറയൂല, എനിക്ക് പറയാൻ കിട്ടും. പിന്നെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എല്ലാവരും കാണൂ ഇത്. നിങ്ങളാരും ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തന്നെ വീട്ടിൽ എന്തായാലും മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണിത്. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ ഞങ്ങളെ ചാനൽ കൂടുതൽ അറിയാനും കാണാനും ഒക്കെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം.